നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മാർച്ച് മാസത്തെ പി എസ് സിയുടെ ഒഫീഷ്യൽ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാത്തിരുന്ന നിങ്ങളിപ്പം I C D S സൂപ്പർവൈസറിന്റെ ഒക്കെ എക്സാം നമ്മൾ മാർച്ചിൽ പ്രതീക്ഷിച്ചു. അപ്പൊ മാർച്ചിലും എക്സാം ഇല്ല. ഇൻ കേസ് നിങ്ങൾക്ക് ജനുവരി മാസത്തിൽ ഒരു വാർഷിക കലണ്ടർ പ്രഖ്യാപിക്കുമെന്നോ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുമെന്ന് പി എസ് സി പറഞ്ഞിട്ടില്ലേ? അപ്പൊ ആ വാർഷിക കലണ്ടറിനകത്തായിരിക്കും ഫൈനൽ ഡിസിഷൻ വരാൻ പോകുന്നത്, ഓരോ മാസവും ഏതൊക്കെ പരീക്ഷകളാണ് നടത്താൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതിനു മുൻപായിട്ട് അവർ മാർച്ച് മാസത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ കാത്തിരുന്ന പ്രധാനപ്പെട്ട എക്സാംസ് ഒന്നും തന്നെ മാർച്ച് മാസത്തിലില്ല. ജസ്റ്റ് ഞാനൊന്ന് പറയാം ഏതൊക്കെയാണെന്ന്. ഒന്ന് ബോയിലർ അറ്റൻഡന്റ് ആണ്, അതുപോലെ തന്നെ steward, tourism director department, direct driver cum mechanic, full time junior language teacher സംസ്കൃതത്തിൻ്റെത്, part time junior language teacher Sanskrit, part time junior language teacher Urdu, ഉറുദുവിന്റെ തന്നെ കുറച്ച് കാറ്റഗറിയാണിത്. പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ന്യൂറോളജി, അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ അനാട്ടമി, ബയോകെമിസ്ട്രിയിൽ assistant professor, assistant professor in general medicine, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പത്തോളജി, അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഫാർമക്കോളജി, അതുപോലെ assistant professor in medical oncology, അങ്ങനെ തുടങ്ങുന്ന പ്രധാനപ്പെട്ട മെഡിക്കൽ സംബന്ധമായിട്ട് ഉള്ള ടെസ്റ്റുകളാണ് കൂടുതലായിട്ടും ആ മാസം ഉള്ളത്, മാർച്ച് മാസത്തിൽ ഉള്ളത്. റേഡിയോ തെറാപ്പി പോലെയുള്ള പരീക്ഷകളാണ്. അതുപോലെ നമുക്കിത് ഫൈനൽ ആണെന്ന് പറയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ ജനുവരി മാസത്തിൽ അവര് വാർഷിക കലണ്ടർ പ്രഖ്യാപിക്കും. ആ സമയത്താണ് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പൊ I C D supervisor ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏപ്രിൽ മെയ് മാസത്തില് അല്ലെ അങ്ങേ അറ്റം ജൂൺ മാസത്തിലായിരിക്കും എക്സാം വരാൻ പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജനുവരി വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, മാർച്ച് മാസത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്.